ആ ആണോ? ആ വരുന്നുണ്ടോ? ആ ആ ആ ആയിക്കോട്ടെ, ശരി. നോക്കി, വെക്കേഷൻ ഒക്കെ അല്ലേ, ചേച്ചിന്റെ മോൻ നാളെ എന്തൊക്കെ താമസിക്കാൻ വരുന്നുണ്ടെന്ന്.
ഓ, അവൻ വരട്ടെ.
അമ്മ, ദാ ഏട്ടൻ വന്ന്.
ആ, നീ വന്നോ, വാ കേറ്.
ആരാ? ആരെന്നാ ചോദിച്ചേ? ആര് പടിപ്പുറ കടന്നാലും ഞാൻ അറിയും. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം. എക്സാം ഒക്കെ കഴിഞ്ഞല്ലേ? എന്നാ ഒരു പാട്ടാകാം.
മോനേക്ക് ഇങ്ങോട്ട് പോരെ, അയാൾക്ക് bramayugam കണ്ട് പ്രാന്തായതാ.
എന്താ ലുഡോ കളിക്കുക?
ആ, ലുഡോ കളിക്കുക.
ഞാനും കൂടട്ടെ?
ഓ, കൂടിക്കോളൂ. കളി തുടങ്ങുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ പണയം വെക്കാനുണ്ടോ എന്റെ കയ്യിൽ?
ഇന്ത്യയിൽ എന്തുണ്ടാവനാ?
ഉണ്ട്, എന്നുമുണ്ട്, എപ്പോഴുമുണ്ട്. നിന്റെ സമയം തീരുമാനിക്കാം. ഈ കളി ഞാൻ ജയിച്ചാൽ ആജീവനാന്തം നീ ഇവിടെ നിൽക്കണം, മനസ്സിലായോ?
നിങ്ങൾ എന്തായി പറയണേ? അല്ലെങ്കിലേ സമയമില്ല. ആന്റിയെ, എനിക്ക് bramayugam കേട്ടോ, ഇതോ കൂടി എന്നാണ് മോനെ ഷോക്ക് അടിപ്പിച്ചോളി.
ഇങ്ങനെ പോയാൽ ഞാൻ തന്നെ ഷോക്ക് എടുപ്പിക്കേണ്ടി വരും.
നിങ്ങൾ എങ്ങനെയാണ് സഹിക്കണേ? എന്തായാലും നാളെ ഞാൻ പോവാട്ടോ, എനിക്ക് പറ്റില്ല അവിടെ നിൽക്കാൻ.
ഓ, ഇയാളെ കൊണ്ട് തോറ്റ്.
ഇവിടെ സൗകര്യങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ?
ഇല്ല, വേണ്ടതിനധികമേ ഉള്ളൂ.
പിന്നെ അതെ, എൻ്റെ ആന്റിയെ എന്നെ പറ്റി എന്താ പറഞ്ഞത്?
എന്താ അറിയോ?
ആ.
നിങ്ങക്ക് ഭ്രാന്താണ്, മുഴുഭ്രാന്താണ്. അതെ, നാളെ ഞാൻ പോവാട്ടോ.
ആ, ആയിക്കോട്ടെ, തനിക്ക് പോവല്ലോ, നിന്നെ ആരും പിടിച്ചു കെട്ടിട്ടില്ലല്ലോ. പക്ഷേ ഈ മഴയത്ത് എങ്ങനെ പോകും?
ഞാൻ പോവാണേ.
പോവാൻ വരട്ടെ. ഇങ്ങനെ ചോദിച്ചാ പോരാ, കുറച്ച് തായ്മയോടെ ചോദിക്കണം.
എന്നെ പോവാൻ അനുവദിക്കണം.
നിനക്കിപ്പം പോകാൻ അനുവാദമില്ല.
എന്റെ പൊന്നോ, രണ്ടെണ്ണത്തിനും ഭ്രാന്തൻ.